അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല? ഈ പ്രപഞ്ചത്തെ ആകമാനം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവ്വതും നിയന്ത്രിക്കുന്ന ഏകകോശ ജീവിയായ അമീബ മുതൽ ബഹുകോശ ജീവിയായ നീലത്തിമിംഗലം വരെയുള്ള സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച് സംവിധാനിച്ച് അതിനെ പരിപാലിക്കുന്ന, അതുപോലെ ആകാശവും സൂര്യനും നക്ഷത്രങ്ങളും ചന്ദ്രനും ഏക ചരാചരങ്ങളെ മുഴുവനും നിയന്ത്രിക്കുന്ന ആ വലിയ ശക്തിയായ അള്ളാഹു സുബ്ഹാനഹു വ തആല സംബന്ധിച്ചാണ് ചെറിയ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. പല യുക്തിവാദ ചിന്താഗതികളും പലരുടെയും ഇടയിൽ കടന്നു വരുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ചിന്താഗതികൾ മനുഷ്യർക്കിടയിൽ ഈ അടുത്ത കാലത്തായി അധികരിച്ചു വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അറിവിൻ്റെ ഒരുപാട് പഞ്ഞം, ഒരുപാട് കുറവുകൾ, അതുപോലെ ഭൗതികമായ ഒരുപാട് അറിവുകൾ നേടുന്നുണ്ടെങ്കിലും മനുഷ്യൻ പല അറിവിൻ്റെയും കുറവുകൾ മനുഷ്യനുണ്ട്. അതുപോലെ ചില സാഹചര്യങ്ങളിലൂടെ ജീവിക്കുമ്പോൾ മനുഷ്യൻ പലതിനെയും നിഷേധിക്കുന്ന, കണ്ണാൽ കണ്ടാൽ മാത്രമേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറയുന്ന, എൻ്റെ കാതുകൊണ്ട് കേട്ടാൽ മാത്രമേ ഞാനത് വിശ്വസിക്കൂ എന്ന് പറയുന്ന ഒരു തലമുറയും വളർന്നു വരുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കാഴ്ചക്ക് പരിധികളുണ്ട്, നമ്മുടെ കേൾവിക്ക് പരിധികളുണ്ട്. നമുക്ക് ഇന്നാലിന്ന കാണാൻ സാധ്യമല്ല ചിലതൊക്കെ. അതുകൊണ്ടാണ് മൈക്രോസ്കോപ്പൊക്കെ വെച്ച് നമുക്ക് നോക്കേണ്ടി വരുന്ന പലതും. ചില കേൾവികൾ നമുക്ക് കേൾക്കാൻ സാധ്യമല്ല. നമുക്കറിയാം, നായുടെയും പട്ടിയുടെയും പൂച്ചയുടെയൊക്കെ കേൾവി മനുഷ്യനേക്കാൾ എത്രയോ കൂടുതലാണ് അതിൻ്റെ കേൾവിയും കാഴ്ചയൊക്കെ. അതുപോലെ ഒരുപാട് പരിമിതികളുണ്ട് നമുക്ക്. അതുപോലെ നമ്മുടെ ചിന്തക്കും പരിമിതികളുണ്ട്. പലരും ചോദിക്കാറുണ്ട്, അങ്ങനെ ഒരു ദൈവമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ ദൈവത്തിനെ മനുഷ്യൻ കാണുന്നില്ല എന്ന്. ഒരിക്കലും നമുക്ക് ഈ ഭൂമിയിൽ വെച്ച് ആ ദൈവത്തെ കാണാൻ സാധ്യമല്ല. കാരണം ഈ പ്രപഞ്ചത്തിന് അതീതനാണ് അവൻ. അതുപോലെ അവൻ്റെ ശക്തിയും കുറിച്ചും കഴിവിനെക്കുറിച്ചും അറിവിനെക്കുറിച്ചും അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സർവ ലോകത്തെയും അവൻ സൃഷ്ടിച്ചു നിയന്ത്രിച്ചു പരിപാലിക്കുന്നുണ്ട്. അവൻ അജയ്യനാണ്. അവർക്ക് ഒരാളുടെയും ആശ്രയം അവൻ ആവശ്യമില്ല, ഒരാളെയും ആശ്രയിക്കേണ്ട ആവശ്യം അവനില്ല. അതുപോലെ ഭയങ്കരമായ ശക്തനാണവൻ. അവനേക്കാൾ ശക്തനായി ഒരാളും തന്നെയില്ല, അവനേക്കാൾ വലിയതായി ഒന്നും തന്നെയില്ല. ഏഴാകാശത്തിൻ്റെയും മുകളിൽ, അർശിൻ്റെ മുകളിലാണ് അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വിശുദ്ധ ഖുർആനിൽ സൂറത്തുർ റഹ്മാന്റെ 29-ാമത്തെ വചനം, യസ്അലു മൻ ഫിസ് സമാവാതി വൽ അർദ് കുല്ല യൗമിൻ വഫീ ശഹൻ. ആകാശഭൂമികളുള്ളതെല്ലാം അവനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും അവൻ കാര്യനിർവഹണത്തിലാകുന്നു. നമുക്കറിയാം, ഈ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോകുന്ന സന്ദർഭത്തിൽ മിനായിലൊക്കെ തടിച്ചു കൂടുന്ന ആളുകൾ, അറഫയിലൊക്കെ തടിച്ചു കൂടുന്ന ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ കൂടിയിട്ട് ഒരുപോലെ ചോദിക്കുന്ന ചോദ്യങ്ങൾ അള്ളാഹുവിനോട്. അതുപോലെ ഭൂമിയിലുള്ള മുഴുവൻ ആളുകളും മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഇതേത് മനുഷ്യൻ ഏതാണ് ചോദിച്ചത്, ഏത് ഭാഷയിലാണ് ചോദിച്ചത് എന്ന പരിമിതി അവനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രശ്നം തന്നെ ഉദിക്കുന്നില്ല. ഏത് ഭാഷയിൽ, എത്ര ഭാഷയിൽ ആളുകൾ ഏതൊക്കെ ഭാഷയിൽ അവനോട് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കേൾക്കുകയും അതിന് ഉത്തരം ചെയ്യാൻ കഴിയുകയും ചെയ്യുന്ന കഴിവുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. എല്ലാം അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. എല്ലാത്തിനും കഴിവുള്ളവനാണ് അവൻ. ഒരു കാര്യത്തെ സൃഷ്ടിക്കാൻ, ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു കാര്യം സൃഷ്ടിക്കാൻ ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീനിൽ പറഞ്ഞതുപോലെ കുൻ ഫയക്കൂൻ, ഒരു സംഭവം ഉണ്ടാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാൽ കുൻ എന്ന് പറഞ്ഞാൽ ഫയക്കൂൻ, അപ്പോൾ അത് ഉണ്ടാകുന്നു. കാഫിൻ്റെയും പണ്ഡിതന്മാർ പറയാറുണ്ട് രണ്ട് അക്ഷരങ്ങളുടെ ഇടയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിപ്പെന്ന്. അതുപോലെ എല്ലാത്തിനും കഴിവുള്ളവനാണവൻ. അള്ളാഹുവിന് സുബ്ഹാനഹു വ തആല സംബന്ധിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിവിധ വീഡിയോകളിലൂടെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെറിയ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മളുടെ ചെറിയൊരു ശ്രമമാണ് ഈ ഉള്ളവൻ നടത്തുന്നത്. മറ്റു ചില ഭാഗങ്ങളിലായി നമുക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാം. കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനും കൂടുതൽ പഠിക്കാനും ജീവിതത്തെ പകർത്താനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.